ഈ ഡ്രസ്സ് ഞാൻ ഉപയോഗിച്ച ഡ്രസ്സ് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് തരുന്നത്. അല്ലെങ്കിൽ നമ്മൾ പുതിയത് അടുപ്പിച്ച് തന്നേനെ.
ഓക്കെ, ബോച്ചയുടെ വേർപ്പ് വേണം അതില്.
പക്ഷെ ആ വേർപ്പില്ലേ, കഴുകിയതാണ്, എന്നാലും ഞാൻ ഉപയോഗിച്ചതാണ്. അപ്പൊ ഓക്കെ, ഓൾ the best. ഞാൻ കണ്ടു സ്റ്റേജിൽ നിങ്ങൾ നാളെ ഫംഗ്ഷനിൽ സ്റ്റേജിൽ കയറി വന്നു, ചെയ്തു ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ സാർ. ബോച്ചെ.
പക്ഷേ ഞാൻ സ്റ്റേജിലിരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. എൻ്റെ ഡ്രസ്സിൽ പോലത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണ് നിങ്ങൾ വന്നത്. പക്ഷെ സ്റ്റേജിൽ നോക്കിയപ്പോൾ അണ്ടർവേൾഡ് കണ്ടു ഞാൻ.
അതെ, ആ അതെ സാറേ, പൈസ.
എന്താ അത് സിംഗിളാണ്, ഇത് ആക്ച്വലി ഡബിൾ ആണ്, ത്രിബിൾ അല്ല ഡബിൾ ആണ്.
ഓക്കെ ഓക്കെ.
അപ്പം ഇതാണ്. പക്ഷെ നിങ്ങൾ നേരിയ ഒരു സാധനം എടുത്താണ്, അപ്പൊ കംപ്ലീറ്റ് കാണാമായിരുന്നു.
അത് ഫസ്റ്റ് ചെക്ക് ചെയ്ത് പ്രോഗ്രാമിന് വേണ്ടി തയ്ച്ചപ്പോൾ അത് നൈസായി പോയി സാറേ, അതാണ് കണ്ടത്.
ആ ആ എന്തായാലും നിങ്ങളെ പോലെ ഇപ്പൊ നിങ്ങൾ ആറാമത്തെ ആൾ, ആറാളുണ്ട് എന്നെ പോലെ അനുകരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ ഇനിയിപ്പോ ഞാൻ മടിയായാലും എന്റർടൈൻമെന്റിന് കുഴപ്പമൊന്നുമില്ല, ആൾക്കാര് ആറ് പേര് ഇവിടെ ഉണ്ട്.
പരിപ്പ് നമ്മൾ ഇട്ട് ഇങ്ങനെ ചട്ടി ഇങ്ങനെ കമത്തുള്ളൂ, ടക്കുന്ന് വീഴും, പൊട്ടില്ല.
ആ ആ
ഉണ്ടമ്പരി ആയിട്ട് ഞെക്കി സാറൊന്ന് പ ഉണ്ടംപൊരി ഉണ്ടംപൊരി പഴം ആ സാറ് പഴംപൊരി എന്ന് പറഞ്ഞില്ലേ, അത് അരിപ്പൊടി ഇട്ടാൽ സ്ട്രോങ് ആണ്.
ഓ ഉണ്ടംപൊരി, ഞാൻ പഴംപൊരിയാണ്, ഇത് ഉണ്ടംപൊരിയാണ് അല്ലേ? ആ
സാർ ചോദിച്ചില്ലേ എന്താണ് ഈ ഈ പഴംപൊരി വളഞ്ഞിരിക്കുന്നത് പറഞ്ഞില്ലേ, അത് മൈദ മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കും.
ആ ആ ആ ശരി.
പക്ഷെ അരിപ്പൊടി കൂടുതൽ ചേർത്ത് ഒരു കിലോത്തിൽ ഒരര കിലോ അരിപ്പൊടിയും അര കിലോ മൈദ ആണെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അത് അയാൾ പറഞ്ഞില്ലെന്ന്.
വള ആ അതില്ലേ, ആ വളവിന്റെ സൂത്രം ഇപ്പൊ മനസ്സിലായി എന്താണെന്നുള്ളത്. Right right.
നമസ്കാരം, ഞാൻ ആൻഡോ ചാലക്കുടി സാറ്. ഞാനിപ്പോൾ വർഷങ്ങളായിട്ട് മുന്നേ കലാഭവനിലായിരുന്നു. ഇപ്പോൾ ഫ്ലവേഴ്സിൽ കോമ്പറ്റീഷൻ ചെയ്തു. ഇപ്പോൾ സാറിൻ്റെ ഫിഗർ എന്നും ഞാൻ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് ആ ബോച്ചസ്
സാറല്ല, Boche. Boche സാറ് വേണ്ട, Boche മതി.
ബോച്ചയുടെ എല്ലാ ഫിഗറും സ്ഥിരം ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ സ്റ്റേജ് ഷോ ആയിട്ടുണ്ട്. ഇപ്പോൾ ഫുട്ബോൾ ഗ്രൗണ്ട് ആയാലും അതിൽ ഫൈനൽ ഞാൻ ചെയ്യുന്നു, ബോളായിട്ട് സാറിൻ്റെ അതേ ഫിഗറിൽ ചെയ്യുന്നു. ഇപ്പോൾ ബോച്ചെ ഇപ്പോൾ നമ്മൾ ഒന്നാം തീയതി മെയ്യിൽ മെയ് അല്ല ന്യൂ ഇയറിന് വന്നിരുന്നു.
Boche പോലെ ചെയ്താ മതി, Boche ആവരുത്, കാരണം എനിക്കൊരപ്പനുള്ളൂ.
ആ ബോച്ചെ ഇല്ലില്ല സത്യം ആവില്ല ആവില്ല. Boche പോലെ ഞാൻ ഈ ഫിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇപ്പൊ ചാലക്കുടി പെരുന്നാൾ വരുന്നുണ്ട്. അവിടെ ഈ ഫിഗറിൽ ബോച്ചെ തരുന്ന ഈ കോസ്റ്റ്യൂം ഇട്ടിട്ട് എനിക്ക് ഒന്ന് നാട് ഒന്നുകൂടെ അറിയ എന്നിലൂടെ അറിയിക്കുന്ന ആഗ്രഹമുണ്ട്. അങ്ങനെ കുറെ പാവങ്ങൾക്ക് സഹായമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് സാറിനെ പോലെ.
ഓ, very good, very.